പാലിയേറ്റീവ് രോഗി ബന്ധു സംഗമം നടന്നു.
കുടുംബാരോഗ്യ കേന്ദ്രം പി വെമ്പല്ലൂരിന്റെയും ശ്രീനാരായണപുരം ഗ്രാമപഞ്ചായത്തിന്റെയും സംയുക്ത ആഭിമുഖ്യത്തിൽ വള്ളിവട്ടം പർലാക് റിസോർട്ടിൽ വെച്ച് പാലിയേറ്റീവ് രോഗി ബന്ധു സംഗമം നടത്തി. ശ്രീനാരായണപുരം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എം എസ് മോഹനൻ ഉദ്ഘാടനം നിർവഹിച്ച ചടങ്ങിൽ
അവരെ സംബന്ധിച്ച് ഓരോ ദിവസവും, പ്രത്യേകിച്ച് കിടപ്പ് രോഗികളായ വ്യക്തികൾ അനുഭവപ്പെടുന്ന പ്രയാസങ്ങൾക്കൊരു മാറ്റം, ഒരു ദിവസമെങ്കിലും ഒരു മാറ്റം ഉണ്ടാകണമെന്ന ആഗ്രഹത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഗവൺമെൻറ് ഇത്തരത്തിലുള്ള ഒരു തീരുമാനമെടുത്ത് നടപ്പിലാക്കുന്നത്. കഴിഞ്ഞ വർഷം നല്ല രീതിയിൽ തന്നെ നടത്താൻ സാധിച്ചു. ഈ വർഷം അഴീക്കോട് വേണ്ട, മറ്റൊരു സ്ഥലം വേണം എന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ് വള്ളിവട്ടത്ത് ഇത്തരമൊരു സംഗമം സംഘടിപ്പിക്കപ്പെട്ടിട്ടുള്ളത്. ഇതിൽ ഒട്ടേറെ പ്രയാസകരമായ അനുഭവപ്പെടുന്ന ആളുകളുടെ വിഷയങ്ങളൊക്കെ സംസാരിക്കാനുണ്ട്. അതോടൊപ്പം തന്നെ അവരെ പരിചരു പരിചരിച്ചു കൊണ്ടിരിക്കുന്ന അവരുടെ ബന്ധുക്കൾ, അല്ലെങ്കിൽ വീട്ടിൽ ഏറ്റവും അടുപ്പമുള്ള ആളുകൾ, അവരാണ് യഥാർത്ഥത്തിൽ ഇത്തരം ആളുകളെ സംരക്ഷിച്ച് അവരുടെ ജീവിതത്തിലെ പ്രയാസങ്ങളെ അതിജീവിക്കാൻ വളരെ കൃത്യമായി ഇടപെടുന്നത്.
വൈസ് പ്രസിഡന്റ് സജിത പ്രദീപ് അധ്യക്ഷത വഹിച്ചു.
എല്ലാ പഞ്ചായത്തുകളിലും ഒരു ഹോളിനകത്തായിരിക്കും അത് നടത്തുക. നമ്മളെന്നാൽ എന്നിരുന്നാലും പാലിയേറ്റീവ് നഴ്സിൻ്റെ നല്ലൊരു പ്രവർത്തനത്തോടു കൂടി തന്നെ പുറം ലോകത്തേക്ക്, നമുക്കറിയാം, നമ്മൾ കഴിഞ്ഞ വർഷം അഴീക്കോട് മുനക്കൽ ബീച്ചിലാണ് ആ നടത്തിയത്. എത്രത്തോളം അവർക്ക് മാനസികമായൊരു ഉല്ലാസം ഉണ്ടായിട്ടുണ്ടെന്നുള്ളത് അത് കഴിഞ്ഞതിന് ശേഷം അവരുടെ അനുഭവങ്ങൾ വിവരിച്ചതിൽ നിന്ന് നമ്മൾക്ക് മനസ്സിലായിട്ടുള്ളതാണ്. എന്തായാലും ഇത്രയും നല്ലൊരു പരിപാടി നടത്തി നടത്തുന്നതിന് വേണ്ടി ശ്രമിച്ച എല്ലാവർക്കും, നല്ല രീതിയിൽ നടത്തിയതിന് എല്ലാവർക്കും ഒരുവിധ അഭിനന്ദനങ്ങൾ അറിയിച്ചു കൊള്ളുന്നു.
ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman P A Noushad സ്വാഗതം പറഞ്ഞു. ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ജയ സുനിൽ രാജ്, ശ്രീനാരായണപുരം ഗ്രാമപഞ്ചായത്ത് ജനപ്രതിനിധികളായ രാജേഷ്, സെറീന, കൃഷ്ണേന്ദു, ഗീതൻ, രേഷ്മ, ജിബിമോൾ, മിനി പ്രദീപ്, രമ്യ പ്രദീപ്, പ്രസന്ന, കുടുംബാരോഗ്യ കേന്ദ്രം മെഡിക്കൽ ഓഫീസർമാരായ ഡോക്ടർ മാളവിക പ്രകാശ്, ഡോക്ടർ അമൽ ഫാത്തിമ, എസ് എൻ പുരം പഞ്ചായത്ത് ആയുർവേദ മെഡിക്കൽ ഓഫീസർമാരായ doctor Libin Joseph, doctor Aleeda, health inspector Kalidas എന്നിവർ ആശംസകൾ പറഞ്ഞു. ചടങ്ങിൽ വെച്ച് കുടുംബാരോഗ്യ കേന്ദ്ര പാലിയേറ്റീവ് നഴ്സ് സിന്ധുവിനെ പൊന്നാട അണിയിച്ച് ആദരിച്ചു. തുടർന്ന് പാലിയേറ്റീവ് രോഗികൾക്കുള്ള ഉപഹാര സമർപ്പണം പഞ്ചായത്ത് പ്രസിഡന്റ് എം എസ് മോഹനൻ നിർവഹിച്ചു. ചടങ്ങിൽ കുടുംബാരോഗ്യ കേന്ദ്രം പി വെമ്പല്ലൂരിലെ മുഴുവൻ ആരോഗ്യ പ്രവർത്തകരും ആശാപ്രവർത്തകരും പങ്കെടുത്തു. തുടർന്ന് വിവിധ കലാപരിപാടികളും അരങ്ങേറി.